അമ്മ, അവിയലുണ്ടോ?
അതേടാ, അവിഞ്ഞോണ്ടിരിക്കുക മനുഷ്യൻ. കഴിക്കാൻ ഞാനും തിന്നാൻ നീയും.
അച്ഛൻ എന്നാ ഉദ്ദേശിച്ചേ? തിന്നാൻ ഞാനും പണിയാൻ അച്ഛനും എന്നാണോ?
ആ കാര്യം ഏതായാലും നിനക്ക് മനസ്സിലായല്ലോ. എടാ, നിനക്ക് കുറച്ചേ ഉടുപ്പുണ്ടോ ഇങ്ങനെ വെട്ടി വിഴുങ്ങാൻ? പോയി വല്ല ജോലിക്കും പോടാ. അയ്യോ നിർത്തണ്ട, സാറ് കഴിച്ചോ?
നിർത്തിയതല്ല, ഇച്ചിരി മോര് കൂട്ടി കഴിക്കാനായിരുന്നു.
സതീശ, അച്ഛാ സതീശനല്ലേ?
ദേ ഇരിക്കുന്നടാ, വെട്ടി വിഴുങ്ങുന്ന കണ്ടില്ലേ?
ആ.
ഡാ, നീ ഇതേണ്ട ഇവനെ കണ്ടുകൂടി. അവൻ സ്വന്തമായിട്ട് ഓ- ഓട്ടോ ഓടിച്ച് അധ്വാനിച്ചാ ജീവിക്കുന്നത്. നീയോ ചുമ്മാ ഇങ്ങനെ തിന്നുക, വെട്ടി വിഴുങ്ങി തിന്നുക, അല്ലാതെ വേറെ എന്താ നിന്റെ പണി?
അച്ഛൻ എന്നാ അറിഞ്ഞോണ്ടേ ഈ പറയുന്നത്? ഒരു ഓട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? പൈസ വേണ്ടേ നമുക്ക്? വല്ലതും ഉണ്ടോ?
എടാ, അതിൻ്റെ ഓട്ടോ എടുക്കുന്നതിന് പൈസയൊന്നും വേണ്ട.
പിന്നെ എന്നാ അവർ ചുമ്മാ ഇങ്ങോട്ട് തരുമല്ലേ?
അവർ ലോൺ അറേഞ്ച് ചെയ്ത് തരുമെന്ന്.
ആണോ?
നമ്മൾ കുറച്ച് കാശ് ആദ്യം അടച്ചാൽ മതി. നിനക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. അതിലാവുമ്പോൾ നല്ല മൈലേജും ഉണ്ട്, സ്മൂത്ത് ഡ്രൈവിങ്ങും, കുറ മെയിൻ്റനൻസ് ആണ് തീരെ കുറവ്.
അതുൽ ആരാടാ? ഈ നാരായണന്റെ മോൻ.
ഓ, നാരായണിയുടെ വിചാരം ഉള്ളോ? അത് ലോട്ടോ. ആ.